നാട്ടുകാരെ പരിഭ്രാന്തിയിലാക്കി തൃത്താല മേഖലയിലുടനീളം ഭൂചലനം അനുഭവപ്പെട്ടു. സ്ഫോടന സമാനമായ ഉഗ്രശബ്ദമാണ് അനുഭവപ്പെട്ടതെന്ന് പരിഭ്രാന്തിയിലായ നാട്ടുകാർ പ്രതികരിച്ചു. തൃത്താല, മേഴത്തൂർ, ചാലിശ്ശേരി, കക്കാട്ടിരി തുടങ്ങി നിയോജക മണ്ഡലത്തിലുടനീളമുള്ള സ്ഥലങ്ങളിലെല്ലാം ഭൂചലനം റിപ്പോർട്ട് ചെയ്തു. ശനിയാഴ്ച കാലത്ത് 8:15-ഓടെ ഭൂമിക്കടിയിൽ നിന്നും ഉഗ്രമുഴക്കത്തോടെ അനുഭവപ്പെട്ട പ്രകമ്പന ശബ്ദം ഏതാനും സെക്കൻഡുകൾ നീണ്ടുനിന്നു. റിക്ടർ സ്കെയിലിൽ തീവ്രത 3 രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. പരിഭ്രാന്തരായ ആളുകളിൽ പലരും വീടിന് പുറത്തിറങ്ങി. നിലവിൽ എവിടെയും കാര്യമായ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭൂചലനവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അതേസമയം ജോലി സ്ഥലത്തേക്കും മറ്റും പോവാൻ ഒരുങ്ങുകയായിരുന്ന നാട്ടുകാർ പലരും പ്രകമ്പനം കേട്ട് പരിഭ്രാന്തിയിലായി. ഉഗ്രസ്ഫോടനം നടന്നതായാണ് ആദ്യം തോന്നിയതെന്നാണ് നാട്ടുകാരിൽ പലരും പ്രതികരിച്ചത്. ചിലർ ഇടിമുഴക്കമെന്നും ആദ്യം കരുതിയെങ്കിലും പ്രകമ്പനവും ശബ്ദവും നീണ്ടുനിന്നതോടെയാണ് ഇടിമുഴക്കമല്ല അനുഭവപ്പെടുന്നതെന്ന് തിരിച്ചറിയുന്നത്. അതേസമയം ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രത്തെക്കുറിച്ച് വ്യക്തത കൈവന്നിട്ടില്ല.
സാധാരണ ഒരു 9 മണി, 9:30 ആകുമ്പോഴൊക്കെ മില്ല് തുറക്കാറ്. ഇപ്പോൾ പെരുന്നാളിൻ്റെ പണിയായ കാരണം കൊണ്ട്, ഇന്നലത്തെ ബാക്കിയുള്ള കാരണം കൊണ്ട് ഇന്നൊരു 8 മണിയാകുമ്പോൾ വന്ന് ഞാൻ മില്ല് തുറന്നു. അപ്പോൾ അടിച്ചോലൊക്കെ കഴിഞ്ഞിട്ടൊരു 8, 8:15 ആയിട്ടുണ്ടാവും. ഒരു ഭയങ്കര ഒരു സൗണ്ട്. ആ സൗണ്ട് ഇട്ട് കഴിഞ്ഞോട് കൂടിയിട്ട് എൻ്റെ പൊടിയുടെ രണ്ട് ഡപ്പ ഉണ്ടായിരുന്നു, അത് നിലത്തേക്കണ്ട് വീണു. എന്തോ ഒരു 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 കുലുക്കം, ഷീറ്റൊക്കെ ഒന്ന് കുലുങ്ങി.
കാലത്തൊരു 8:15 സമയത്ത് ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്താണ് ഒരു ഉഗ്ര ശബ്ദത്തോടു കൂടിയുള്ളൊരു സ്ഫോടനം അനുഭവപ്പെട്ടത്. അപ്പൊ തന്നെ അകത്ത് നിന്ന് എൻ്റെ ഭാര്യ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും ശബ്ദം കേട്ടിരുന്നോ എന്ന് ചോദിച്ചു. ആ, ഞാൻ കേട്ടിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നവമാധ്യമങ്ങളിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ വാർത്ത വരുന്നത്, ആളുകൾ അങ്ങനെ ഭൂമി കുലുക്കം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു അനുഭവം ചോദിച്ചുകൊണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് തീർച്ചയായും നമ്മൾ അത് ഭൂമി കുലുക്കം തന്നെ ഉണ്ടായിരിക്കുന്നത്. ഞാൻ ആദ്യം അത് ഇടിമിന്നലോ ഇടിമുഴക്കം എന്തെങ്കിലും ആണെന്നാണ് ധരിച്ചത്. പക്ഷേ പിന്നീട് നമുക്കത് ബോധ്യമായി, അത് ശരിക്കും ഭൂമി കുലുക്കം തന്നെയാണ്. ഒരു 4-5 സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഒരു ശബ്ദം അത്ര തന്നെ ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ മേഖലയിൽ നന്നായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്.
കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഞാനും എൻ്റെ വൈഫും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇടി വെട്ടുമ്പോൾ ഭയങ്കരമായ സൗണ്ട് കേട്ടു. ആ സൗണ്ട് കേട്ടത് ഒരു 5-6 സെക്കൻഡ് കൊണ്ട് ഒരു മൂളക്കം പോലെ അങ്ങട് അവസാനിച്ചു. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഒന്ന് പുറത്ത് നോക്കി പോയി നോക്ക്, മഴ പെയ്യുണ്ടോന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവൾ പോയി നോക്കിയപ്പോൾ നല്ല വെയിലാണ് കാണുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.